ഏയ് നടക്കടോ.
ഹായ് ഊഞ്ഞാല.
താൻ ആദ്യമായിട്ടാണോ ഇതൊക്കെ കാണുന്നേ?
എന്തു ഭംഗിയാടോ തന്റെ നാട് കാണാന്.
ചേട്ടാ, നാടല്ല കാടാണിത്.
ഓ, കാടെങ്കി കാട്, എന്തു ഭംഗിയാ ഇവിടെ കാണാൻ.
<laughs> ഇതൊക്കെ എന്ത്, കുറച്ചക്കരെ പോയി കഴിഞ്ഞാൽ എന്ത് മനോഹരമാണെന്നോ.
ഇത് ആരുടെ ഊഞ്ഞാലയാ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആടാറുണ്ട്.
ഞാനും കുറച്ചു നേരം ഇതിലാടിക്കോട്ടെ.
അതൊക്കെ പിന്നെ ആടാടോ, സമയം ഒത്തിരി ലേറ്റായി. വാ, കിണർ കുത്തണ്ടേ?
ഞാൻ തന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ ചോദിച്ചോ?
താൻ ഈ കാട് മാത്രല്ലേ കണ്ടിട്ടുള്ളൂ?
അതെ.
ഈ കാടിന് പുറമെ ഒരു ലോകമുണ്ട്.
അതേത് ലോകം?
അത് എന്റെ ലോകം.
ആ, എന്ന് വെച്ചാ?
ഇതൊരു ഗ്രാമമാണ്. ഗ്രാമത്തിലുള്ള ഒരു കാട്.
അതെ.
പട്ടണം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതാണ് എന്റെ നാട്.
ആ, അത് താൻ എന്നോട് പറഞ്ഞല്ലോ.
താൻ അങ്ങോട്ടേക്ക് പോര്.
ഹാ, എന്ത്? ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ?
ഞാൻ തന്റെ നാട്ടിൽ വന്നില്ലേ, അതുപോലെ താന് എന്റെ നാട്ടിലും വരണം.
അയ്യോ, അതൊന്നും നടക്കില്ല, അച്ഛനറിഞ്ഞാ കൊല്ലും.
അച്ഛൻ അറിയില്ല. താൻ ഞാൻ വിളിച്ചാ വരുവോ?
അയ്യോ, താൻ എന്തൊക്കെയാ പറയുന്നേ? എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല.
ഞാൻ എന്തപ്പ പറഞ്ഞേ? എന്റെ നാട് കാണാൻ തനിക്കെന്തപ്പ വന്നാല്?
എനിക്കങ്ങനെ വരാൻ സാധ്യമല്ല. ഞാൻ തന്നോട് എത്ര വട്ടായി പറയുന്നു.
താൻ വാടോ, നല്ല ഭംഗിയാ പട്ടണം കാണാൻ.
എന്ന് വച്ചാ?
താൻ വാ, അപ്പൊ കാണാലോ.
ഏയ് ഏയ്, ഞാൻ വരില്ല.
താൻ വരണം.
ഞാൻ എങ്ങനെ വരാനാ? ഞാനിവിടുത്തെ ദേവിയല്ലേ, എന്നെ ഒരിക്കലും അച്ഛൻ അങ്ങ് ദൂരേക്കൊന്നും വിടില്ല.
അച്ഛൻ അറിയാതെ നമുക്കൊരു ദിവസം പോയാലോ?
എന്ന് വച്ചാ?
രാവിലെ പോയിട്ട് നമുക്ക് വൈകുന്നേരം തന്നെ തിരിച്ചു വരാം.
എന്റെ രാമ, നടക്കുന്ന കാര്യം വല്ലതും പറ നീ.
ഇത് നടക്കടോ, താൻ മനസ്സ് വെച്ചാ തീർച്ചയായിട്ടും നടക്കും.
ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
അങ്ങനെ പറയില്ലടോ.
ഈ പറയുന്നത് ഇപ്പോ അച്ഛനെങ്ങാനും കേട്ടാ എന്നെ വെട്ടി വെട്ടി കൊല്ലും.
ഇല്ലടോ, അച്ഛൻ അറിയാതെ നമുക്കൊരു ദിവസം പോവാം.
അയ്യോ, അതൊന്നും വേണ്ട. ഇപ്പൊ തന്നെ താൻ പറയുന്ന കേട്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു.
എന്റെ സുഭദ്ര, ഇങ്ങനെ പേടിച്ചാലോ? ജീവിതം ഒറ്റ നിലയുള്ളൂ. അത് താൻ ഈ കാട്ടിനുള്ളിലിട്ട് നശിപ്പിക്കണോ?
എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടില്ലേ? ഒരു സാധാരണ ഒരു പെൺകുട്ടിക്ക് പോലും കിട്ടേണ്ട സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ല. എനിക്കിതൊക്കെ ശീലമാ രാമ. താൻ നടക്ക്.
ഹോ, ഞാൻ ഈ കൂടുതലൊന്നും പറയുന്നില്ല.
എന്നാ താൻ നടക്ക്, അതാ നല്ലത്.
ഇവളെ എങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്ന് രക്ഷിക്കണം എനിക്ക്. എന്നിട്ട് എന്റെ പെണ്ണായിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകണം. അതിനുവേണ്ടി ഞാൻ ഏതൊരറ്റം വരും പോകും.
എന്താ രാമ ചിന്തിച്ചു കൂട്ടുന്നേ?
ഏയ് ഒന്നുമില്ല, വാ നമുക്ക് പോവാം. ഇത് എവിടെയാണോ നിങ്ങൾ കിണർ കുത്താൻ തീരുമാനിച്ചിരിക്കുന്നേ?
കുറച്ച് നടന്നപ്പോ തന്നെ താൻ ക്ഷീണിച്ചു അല്ലേ?
പിന്നല്ലാണ്ട് എത്ര നേരെ നടക്കണു? നടന്ന് നടന്ന് മനുഷ്യനെ നടു ഒടിഞ്ഞു.
കുറച്ചും കൂടി മുന്നോട്ട് പോയാ സ്ഥലം എത്തും.
ഓ, എന്നാ വേഗം വാ.
ഞാൻ വേഗം തന്നെയാ നടക്കുന്നേ, താനാ വളരെ പയ്യെ നടക്കുന്നേ.
അത് പിന്നെ താനിങ്ങനെ മുന്നിൽ നിൽക്കുമ്പോ,
ആ, എന്ത്?
താനെന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് പെട്ടെന്ന് നടക്കാൻ കഴിയുന്നില്ല.
അതെന്താ?
തന്നെ ഇങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടേയിരിക്കാൻ എനിക്ക് തോന്നുന്നു.
എന്ത്?
ഏയ് ഒന്നുമില്ല, വാ പോവാം.
എനിക്കറിയാം രാമ, തനിക്കെന്നെ ഒത്തിരി ഇഷ്ടാണെന്ന്. എനിക്കും തന്നെ ഒത്തിരി ഇഷ്ടാ. പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ ഒരു വിധി. എനിക്കൊരിക്കലും തന്നെ വിവാഹം കഴിക്കാൻ സാധ്യമല്ല. എന്നോട് ക്ഷമിക്കണം. താൻ എന്നോട് അധികം വൈകാതെ തന്നെ എന്നോട് ഇഷ്ടം തുറന്നു പറയുന്ന എനിക്കറിയാം. ആ നിമിഷം എൻ്റെ ചങ്ക് തകർന്നു പോകും.
ഹേയ് സുഭദ്ര, വാ.
ആ, ദേ വന്നു. ദേ ഇവിടെയാണ് കിണർ കുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് എവിടെ വേണമെങ്കിലും തനിക്ക് സ്ഥാനം കുറിക്കാം. ആ തീരുമാനം ഞാൻ തനിക്ക് വിട്ടു തന്നിരിക്കുന്നു.
അല്ല, ഞാൻ തന്നോട് ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം.
എന്ത് കാര്യം?
താൻ എൻ്റെ നാട്ടിലേക്ക് വരുന്ന കാര്യം.
താൻ അതിപ്പോഴും വിട്ടില്ലടോ.
എനിക്കങ്ങനെ വിടാൻ പറ്റില്ല അത്.
തന്നോട് ഞാൻ പറഞ്ഞില്ലേ അത് നടക്കാത്ത കാര്യമാണെന്ന്. എനിക്ക് തന്നെ നാട് കാണണ്ട, പോരെ?
എടോ, അവിടെ നല്ല ഭംഗിയാ കാണാൻ.
എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞില്ലേ?
അശിഷോ, അതിനെന്തിനാ താൻ കരയുന്നേ?
എന്റെ അവസ്ഥ തനിക്കൊരിക്കലും മനസ്സിലാവില്ല.
ഓ, ഞാൻ വിട്ടു, ഇനി ഞാനൊന്നും പറയുന്നില്ല, പോരെ?
എവിടെയാ താൻ കിണർ കുത്താൻ തീരുമാനിച്ചത്?
നമ്മൾ രണ്ടുപേരും നിൽക്കുന്നില്ലേ, അതിന്റെ നടുവിൽ തന്നെ നമുക്ക് കുത്താം.
അവിടെ കുത്തിയ വെള്ളം കാണോ?
തീർച്ചയായും കാണും. എടോ, താൻ കരച്ചിൽ നിർത്തിടോ. താനിങ്ങനെ കരയില്ലടോ, തന്റെ അച്ഛനെങ്ങാനും കണ്ടാ എന്നെ കൊല്ലും.
<laughs> എന്റെ അച്ഛന് നല്ല പേടിയുണ്ടല്ലേ?
പിന്നെ പേടിയുണ്ടോന്നോ?
എന്നാ ഞാൻ പോയിട്ട് പണിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വരാം.
ആടോ, താൻ എടുത്തിട്ട് വാ. ഇവളാള് കൊള്ളാം, ഒരു സുന്ദരി കൊത. നിന്റെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാൻ എത്ര ഹാപ്പിയാണെന്ന് അറിയോ നിനക്ക്? നിന്നെ ഞാൻ ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തും, നീ നോക്കിക്കോ. നിന്നെ ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകും. എനിക്ക് അത്രയും ഇഷ്ടമായി നിന്നെ. താമസിയാതെ ഈ ഇഷ്ടം അവളോട് ഞാൻ തുറന്നു പറയണം. ഈ നാട്ടില് കിണർ കുത്തിയിട്ട് തീർച്ചയായിട്ടും വെള്ളം കണ്ടെത്തണം. എന്നിട്ട് അവളുടെ അച്ഛനോട് തന്നെ ചോദിച്ചു നോക്കാം, ഈ മൊഞ്ചത്തി പെണ്ണിനെ എനിക്ക് തരുമോന്ന്. അശ്ശോ, അയാളെ മുഖം ആലോചിക്കുമ്പോ തന്നെ മനുഷ്യന് നെഞ്ചു കൂടെ ട്രെയിൻ ഓടുന്നു. അയാളോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് ഈ പെണ്ണിന്റെ സ്നേഹം കൈക്കലാക്കിയിട്ട് ഈ നാട്ടിൽ നിന്ന് ഒളിച്ചോടുന്നതാ. അതേ നടക്കൂ. അല്ലാണ്ട് ഈ നാട്ടുകാർ ഇവളെ എനിക്ക് തരില്ല. കാരണം ഈ കാട്ടിലെ ദേവിയല്ലേ ഈ സുഭദ്ര.
ഹേയ് രാമ,
ആ, താൻ വന്നോ?
ദേ പണിയായുധങ്ങൾ മുഴുവൻ ഞാൻ എടുത്തു വന്നു. നമുക്ക് പണി തുടങ്ങിയാലോ എന്നാൽ?
തുടങ്ങാം പെണ്ണേ,
ആ, എന്താ നിങ്ങൾ എന്നെ വിളിച്ചേ?
തുടങ്ങാം സുഭദ്രാന്ന്.
കുറച്ചു സമയത്തിന് ശേഷം. ഓ, അപാരം തന്നെ.
എന്താടോ
എത്ര പെട്ടെന്നാ താൻ ഇത്രത്തോളം കുഴിച്ചെടുത്തത്?
<laughs> ഇതൊക്കെ എന്ത്?
എടോ, വെള്ളം കാണുന്നു ഉറപ്പാണോ?
തനിക്കെന്നെ വിശ്വാസമുണ്ടോ?
ആ, ഉണ്ട്.
അപ്പോ ഞാൻ പറയുന്നത് വിശ്വസിച്ചോ, എന്തായാലും വെള്ളം കാണും.
ഒത്തിരി സന്തോഷായി.
എന്താടോ താൻ എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
എന്നാ പിന്നെ ഇന്നത്തെ പണി നിർത്തിയാലോ നമുക്ക്?
എന്താ താൻ തളർന്നു പോയോ?
ഏയ് അതൊന്നല്ല, താൻ തളർന്നോ?
ഏയ് ഞാൻ തളർന്നിട്ടൊന്നുമില്ല.
അതല്ലടോ, ഇന്നത്തെ പണി നമുക്ക് നിർത്താം.
അതെന്താന്നാ ചോദിച്ചേ?
സമയം സന്ധ്യയായി.
അതുകൊണ്ട്?
എനിക്ക് വീട്ടിൽ പോകാൻ സമയമായി.
ഓ, അപ്പൊ താനിപ്പോ പോവില്ലേ?
അതെ, ഞാൻ പോയാലും തനിക്ക് പണി തുടരണമെന്നുണ്ടെങ്കിൽ താൻ തുടർന്നോട്ടോ.
ഏയ് അങ്ങനെ എന്നെ കൊണ്ട് പറ്റില്ല.
ആ അതെന്താ?
താനില്ലാതെ ഇവിടെ പണിയെടുക്കാൻ ഒരു രസവുമില്ല.
ആ എന്നാ ബാ, തിരിച്ചു പോവാ.
ശരി, വാ പോവാം.
എന്നാ ശരി, ഞാൻ പോവാണേ.
ശരി.
അല്ല, താൻ എവിടെ ഇന്ന് കിടക്കുക?
ഞാനെവിടെ കിടന്നാലും തനിക്കിപ്പോ എന്താ?
അല്ല, ചുമ്മാ ചോദിച്ചതാ.
ഞാൻ ഈ കാട്ടിൽ എവിടെയെങ്കിലും കിടക്കാം.
അയ്യോ സൂക്ഷിക്കണം കേട്ടോ.
അതെന്താ?
പുലികളൊക്കെ ഇറങ്ങുന്ന കാടാ.
ഓഹോ,
എന്താ തനിക്ക് പുലിനൊന്നും പേടിയില്ലേ?
പേടിയുണ്ടോ ചോദിച്ചാ ചെറുങ്ങന.
സൂക്ഷിക്കണേ.
സൂക്ഷിച്ചോളാം.
അല്ലെങ്കിൽ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം.
ഏത് സ്ഥലം?
ഒരു മരത്തിന്റെ പൊത്ത എന്ത് മനോഹരമാണെന്നോ. അതിനുള്ളിൽ നിന്നോ ഒരു മൃഗങ്ങളും തന്നെ ആക്രമിക്കില്ല.
എന്നെ ആക്രമിച്ച തനിക്കെന്താടോ?
അത് പിന്നെ തന്നെ ആക്രമിച്ചു കഴിഞ്ഞാ ഞങ്ങളെ കിണർ ആര് കുത്തും?
ഓ, അതാലോചിച്ചിട്ടാണോ?
അതെ.
അല്ലാണ്ട് തനിക്കെന്നോട് സ്നേഹമുള്ളോണ്ടല്ല അല്ലേ?
താൻ എന്റെ കൂടെ വാ, ഞാൻ ആ മരപ്പൊത്ത് കാണിച്ചു തരാം.
എന്റെ കൊച്ചു പെണ്ണെ, നിന്റെ നാവിൽ നിന്ന് ഇത് ഒരിക്കലും വരില്ലെന്ന് എനിക്കറിയാം. ഞാൻ പിടിച്ചോളാം നിന്നെ.
ഏയ് എന്താ ആലോചിക്കുന്നേ?
ഏയ് അതൊന്നുമില്ല, ഞാൻ തന്റെ അച്ഛനെ കുറിച്ച് ആലോചിക്കായിരുന്നു.
എന്ത്?
എന്ത് ദുഷ്ടനാ നിന്റെ അച്ഛൻ.
ആ എന്റെ അച്ഛനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ എങ്ങനെ പറയാതിരിക്കും? കിണർ കുത്തിക്ക് വേണ്ട ഒരു വീട് പോലും അയാൾ ഒരുക്കിയിട്ടില്ല.
ഇവിടെ വീടുകളൊക്കെ കുറവാ ചേട്ടാ, മുഴുവനും കാടാ. എല്ലാരും കാട്ടിൽ തന്നെ കിടന്നുറങ്ങല്.
അപ്പോ അവരെയൊന്നും പുലി പിടിക്കില്ലേ?
ഏയ് അവരൊന്നും പുലി പിടിക്കില്ല. ആ പുലികൾക്കെല്ലാം അറിയാം അവരെയൊക്കെ. പക്ഷേ നിങ്ങൾ ഈ നാട്ടിൽ പുതിയതായത് കൊണ്ട്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
അതെ, എന്റെ കൂടെ വാ, ആ മരപ്പൊത്തിലെ വീട് ഞാൻ കാണിച്ചു തരാം.
ശരി.